കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കൈക്കൂലിക്കാർക്കും മാത്രം ജീവിച്ചാൽ മതിയോ ഇവിടെ? നിലവിൽ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതേ IOCയുടെ ഒരു DGM general manager Alex Mathew, അയാളെ 10 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചു, 2 ലക്ഷം രൂപ കൊടുത്തു. ആ കൊടുത്തപ്പോൾ വിജിലൻസിനെ കൊണ്ട് പിടിപ്പിച്ച് ശരിക്കും റിമാൻഡ് ചെയ്യേണ്ടതാണ്, നടപടികളിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ കാശുകാരനായതുകൊണ്ട് ഒരു പക്ഷേ ഇനി പാർട്ടിക്കാരനാണോന്ന് അറിയില്ല, ചിലപ്പോൾ ആകാം, അങ്ങനെ അല്ലെങ്കിൽ സ്വാധീനമുള്ള ആളാണ്, അതുകൊണ്ട് അയാളെ നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അങ്ങനെയാണ് കാശുള്ളവൻ എന്ത് തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാലും, അല്ലെങ്കിൽ അധികാരമുള്ളവൻ, അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കുന്നവന്റെ ആസനം കഴുകുന്നവൻ, ഇവർക്കൊക്കെ എന്ത് തെമ്മാടിത്തരം വേണമെങ്കിലും കാണിക്കാം. എന്ത് കാണിച്ചാലും അവരെ സംരക്ഷിക്കാൻ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്. കോടതിയിലെത്തുമ്പോൾ അവർക്ക് ജാമ്യം ലഭിക്കുന്നതിനും അല്ലെങ്കിൽ അവരെ നേരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ പോലീസ് സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇപ്പൊ നേരത്തെ PC ജോർജിന് രാജ്യത്തെ ഏറ്റവും വലിയ ഒരു വിഭാഗീയ പരാമർശമാണ് നടത്തിയത്. കേരളത്തിലെ അല്ല ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും വർഗീയവാദികളാണ്, അതുപോലെ അവരൊക്കെ തീവ്രവാദികളാണ്, എല്ലാത്തിനെയും ഇവിടെ നിന്ന് തച്ച് ആട്ടണം എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. അതിനെതിരെ കേസെടുത്തു, പിന്നീട് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. അറസ്റ്റ് ചെയ്തപ്പോൾ നമുക്കറിയാലോ റിമാൻഡ് ചെയ്യേണ്ടതാണ്, ജയിലിൽ പോകേണ്ടതാണ്. പക്ഷേ ആശുപത്രിയിലേക്ക് മാറ്റപ്പെട്ടു. ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അദ്ദേഹത്തിന് ECG വ്യതിയാനം വന്നു, മറ്റെന്തൊക്കെ വന്നു. അങ്ങനെയാണ് പ്രായമാകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ, സ്വാധീനവും പണവും മറ്റും ഉള്ള ആൾക്കാരെ സ്വാഭാവികമായിട്ടും അവർക്ക് അറസ്റ്റോ കാര്യങ്ങളോ ഏത് കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാലും അവർ സംരക്ഷിതരാണ് എന്നുള്ള ഒരു നിലപാടിലേക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇവിടെ അറിയാലോ, അലക്സ് മാത്യുവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ, വിജിലൻസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അയാൾക്കൊരു കുഴപ്പമില്ല, കുഴപ്പം വല്ലതും ഉണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കൂലല്ലോ. ഇപ്പോൾ ഹൃദ്രോഗിയാണ്, പേസ് മേക്കർ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. 29 ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് കണ്ടെത്തിയിട്ടുണ്ടെന്നും ഏതാണ്ട് 7 കുപ്പി വിദേശ മദ്യം മൂപ്പരെന്തായാലും കാശ് കൊടുത്ത് വാങ്ങാൻ സാധ്യതയില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൈക്കൂലിയായിട്ട് കോഴയായിട്ട് വാങ്ങിയതാവാനാണ് സാധ്യത. ഇപ്പോൾ 2 ലക്ഷം രൂപ പിടിച്ചു വാങ്ങിയതല്ലേ വിജിലൻസിന്റെ പണമാണെങ്കിൽ. 10 ലക്ഷം രൂപ മര്യാദയ്ക്ക് തരണം, തന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഏജൻസിയിലുള്ള കസ്റ്റമേഴ്സിനെ മുഴുവൻ ഞാൻ മറ്റേ ഏജൻസിയിലേക്ക് മാറ്റും എന്നൊക്കെ ഭീഷണിപ്പെടുത്താണ്. വയസ്സാக പെൻഷനാകാനായി. അപ്പോഴാണ് ഇമ്മാതിരിയുള്ള ഈ ആക്രാന്തം കാണിക്കുന്നത്. പക്ഷെ എത്ര ആക്രാന്തം കാണിച്ചാലും എന്ത് കാണിച്ചാലും ഇത്തരത്തിൽ കോഴ കൈക്കൂലിക്കാരും കൊള്ളക്കാരും അതേപോലെ അഴിമതിക്കാരും ഗുണ്ടകളും ആയിട്ടുള്ള രാഷ്ട്രീയക്കാരും അല്ലാത്തവരുമായിട്ടുള്ളവരെ മുഴുവൻ സംരക്ഷിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇയാളെ വേഗം അതിൻ്റെ നടപടികളിലേക്കും മറ്റു കാര്യങ്ങളിലേക്ക് പോകാതെ നേരെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കുന്നത്. ECGയിൽ വ്യതിയാനം ഉണ്ടത്രേ. ECGയിൽ ആർക്കാ വ്യതിയാനം ഇല്ലാത്തത്? കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ എല്ലാവർക്കും വ്യതിയാനം ഉണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഈ വ്യതിയാനവും ഈ സൗകര്യവും ഈ പരിശോധനയും ഒക്കെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ പിടിച്ചാൽ ഉണ്ടാവും? ഉണ്ടാവൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉണ്ടാവൂല. കാര്യം എന്നെ 3 തവണ മെഡിക്കൽ എടുത്തത്.
3 തവണ എന്ന് പറയുമ്പോൾ പോലീസ് കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് മെഡിക്കൽ എടുത്തിട്ടാണ് പോലീസ് കസ്റ്റഡിയിൽ വരുന്നത്. അത് കഴിഞ്ഞ് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒരു മെഡിക്കൽ പരിശോധനയുണ്ട്. അത് കഴിഞ്ഞ് കോടതിയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മെഡിക്കൽ പരിശോധനയുണ്ട്. ഈ മെഡിക്കൽ പരിശോധന എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? ഒരു തേങ്ങയില്ലെന്നേ. വന്നിട്ട് അടുത്തിരുന്നിട്ട് ചോദിക്കും, ആദ്യം കൊണ്ടുവരുമ്പോൾ ചോദിക്കും, എന്തെങ്കിലും മരുന്നോ മറ്റു കാര്യങ്ങളോ കഴിക്കുന്നുണ്ടോ? ഇല്ല. കഴിഞ്ഞു, മെഡിക്കൽ പരിശോധന കഴിഞ്ഞു. ഒരു പരിശോധനയുമില്ല, എഴുതി അങ്ങോട്ട് തരികയാണ്. അത് കഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു മെഡിക്കൽ പരിശോധന എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി രേഖാമൂലം ഉണ്ടാക്കുന്ന ഒരു രേഖ മാത്രമാണ്. അപ്പോഴും ഇത് തന്നെയാണ് ചോദ്യം. പിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അപ്പോഴും ഒരു മെഡിക്കൽ പരിശോധന. അപ്പോൾ കുറച്ച് നീട്ടി എഴുതും, എന്തെങ്കിലും അസുഖമോ മറ്റോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അപ്പോഴാണ് ചോദിക്കുന്നത്. ആ ഒരു ചോദ്യം, എന്തെങ്കിലും അസുഖം, നിരന്തരമായിട്ട് മരുന്ന് കഴിക്കുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജയിലിൽ നിങ്ങൾക്ക് ഈ മരുന്ന് തരണം, അതിനുള്ള ഏർപ്പാട് ചെയ്തു തരണം എന്നാണ്. അപ്പോൾ സത്യത്തിൽ ഇയാൾക്ക് ECGക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇയാൾക്ക് മറ്റെന്തെങ്കിലും രോഗമുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു ടെസ്റ്റും നടക്കുന്നില്ല, ഒരു പരിശോധനയും എവിടെ നടക്കുന്നില്ല. മെഡിക്കൽ എന്ന് പറയുന്നത് കേവലം ഒരു പ്രഹസനം മാത്രമാണ്. ചോദിക്കും, അന്നേരം ചോദിക്കും, പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കും, ഇത്ര തന്നെ ഉള്ളൂ. ഇതിനെയാണ് മെഡിക്കൽ എന്ന് പറയുന്നത്. സാധാരണക്കാരൻ്റെ മെഡിക്കലാണ് കേട്ടോ. നേരെ മറിച്ച് ഈ അലക്സ് മാത്യുവിനെ പോലെ, PC ജോർജിനെ പോലെയുള്ള ഉന്നതന്മാരുടെ മെഡിക്കൽ എന്ന് പറഞ്ഞാൽ ഡീപ്പായിട്ട് പരിശോധിക്കും. പരിശോധിച്ചിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ കാരണമുണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ അവരെ നേരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ആ വിദഗ്ധ ചികിത്സ തുടങ്ങും. സർക്കാർ ചെലവിൽ പിന്നെ ചികിത്സ. അവർക്ക് ജയിലുമില്ല, റിമാൻഡുമില്ല, ഒന്നുമില്ല.
Different angles. Don't forget to subscribe and support this channel.